ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 25-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ, 7, 8, 9 വാക്യങ്ങൾ. ഇവിടെ ഹെറോദോസിൻ്റെ ആകുലതയാണ് വിഷയം. ഈശോയെക്കുറിച്ച് പറഞ്ഞു കേട്ടതൊക്കെ ഹെറോദോസിനെ അസ്വസ്ഥനാക്കുകയാണ്. കാരണം ഹേറോദേസ് സ്നാപകയോഹന്നാനെ കൊന്നുകഴിഞ്ഞു. സ്നാപകയോഹന്നാൻ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നതാണ് ചിലർ യേശുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയാണെന്ന് ഹെറോദോസും സംശയിക്കുന്നതായിട്ട് നമ്മൾ മറ്റു സുവിശേഷങ്ങളും വായിക്കുന്നുണ്ട്. അപ്പോൾ പലരും ഈശോയെക്കുറിച്ച് പലതും പറയുന്നുണ്ട്. ഇവിടെ 12 പേരോട് ഈശോ എന്നെക്കുറിച്ച് മറ്റുള്ളവരെന്താണ് പറയുന്നത്, ജനങ്ങൾ എന്താണ് പറയുന്നത് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ പോലെയുള്ള അതേപോലെ ഒരു വരിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക, 9-ാം അധ്യായം 8-ാം വാക്യമായിട്ട്. എന്നിട്ട് അവസാനം അവർ ഈ ഹേറോദേസ് അതുകൊണ്ട് തന്നെ ഈശോയെ കാണാൻ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുക. എന്താണെങ്കിലും നമുക്കറിയാം യോഹന്നാൻ എന്ന് പറയുന്നത് ഒരു പ്രവാചകനാണ്, യേശുവിൻ്റെ മുന്നോടിയായി കടന്നു വന്ന് വഴിയൊരുക്കാൻ കടന്നു വന്ന വ്യക്തിയാണ്. ഈശോ എന്നാൽ മനുഷ്യനായി അവതരിച്ച ദൈവമാണ്, നമുക്ക് വ്യക്തമായും അറിയാം. എങ്കിലും നമുക്കിങ്ങനെ ചിന്തിക്കാനായിട്ട് സാധിക്കും, ഈശോയാണ് ആ കേന്ദ്രബിന്ദു. ഈശോയിലേക്ക് ഇങ്ങനെ നിരനിരയായി ഇങ്ങനെ പ്രവാചകന്മാർ വന്ന് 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 അവസാനം പ്രവാചകന്മാരുടെ പൂർത്തീകരണമായ സ്നാപകയോഹന്നാന് ശേഷം ഈശോ കടന്നു വരുന്നു. ഈശോയ്ക്ക് ശേഷം അതുപോലെ തന്നെ അപ്പോസ്തലന്മാർ, അവരുടെ പിൻഗാമികൾ, പാപ്പാമാർ, സമർപ്പിതർ, അൽമാരിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക, വിശുദ്ധരൊക്കെ ഇങ്ങനെ അതിനകത്ത് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഈശോ ഇങ്ങനെ കേന്ദ്രബിന്ദുവായിട്ട് നിൽക്കുന്നു. ഇപ്പോൾ മുമ്പോട്ടും പുറകോട്ടും ഇങ്ങനെ നമുക്ക് കുറേ ആൾക്കാരിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. എന്താണെങ്കിലും ഞാനിത് ഭാഗം വായിച്ചപ്പോഴത്തേക്ക് ചിന്തിച്ചൊരു കാര്യം ഇതാണ്. സ്നാപകയോഹന്നാൻ ഒരു തലവേദന പിടിച്ച മനുഷ്യനായിരുന്നു ഹെറോദോസിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞപ്പോൾ എന്താ, അതിനേക്കാൾ വലിയൊരാൾ വന്നിരിക്കുക, അതിനേക്കാൾ വലിയ തലവേദന പിടിച്ച ഒരാൾ പിന്നെ വന്നിരിക്കുകയാണ്, അത് ഈശോ. ഈ തിന്മ നിറഞ്ഞ മനുഷ്യർക്ക് തലവേദന സൃഷ്ടിക്കുന്ന ശക്തരായ പ്രവാചകന്മാർ സമൂഹത്തിലുണ്ടാവണം. ഇപ്പൊ സ്നാപകയോഹന്നാണെങ്കിൽ അതിനേക്കാൾ വലിയ ഈശോ അടുത്ത് കടന്നു വരണം. ഇപ്പോൾ നമ്മൾ സമൂഹത്തിലായിരിക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത ഇതാണ്. ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതാണ്. ഞാനിങ്ങനെ ഒരു ഇടവക വികാരിയായിട്ടൊരു പള്ളിയിൽ സ്നാപകയോഹന്നാനെ പോലെ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്നാപകയോഹന്നാനെ പോലെ സേവനം ചെയ്ത് നമ്മൾ പുറന്തള്ളപ്പെടുന്നു, അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുന്നു, അല്ലെങ്കിൽ നിരാകരിക്കപ്പെടുന്നു. നമ്മളവിടെ നിന്ന് മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെ നിന്ന് കടന്നു പോകുമ്പോഴത്തേക്ക് ചിന്തിക്കുന്നത് എനിക്ക് ശേഷം വരുന്ന ആൾ, എൻ്റെ പിന്നാലെ വരുന്ന ആൾ ഈശോയെ പോലെ ആവണം. അയാൾ എന്നെക്കാൾ ചൈതന്യത്തോടും എന്നെക്കാൾ ആർജവത്തോടും അല്ലെങ്കിൽ തീക്ഷ്ണതയോടും ഈ തിന്മകളെയൊക്കെ തച്ചുടയ്ക്കാൻ പരുവത്തിനിറങ്ങുന്ന ഒരാളായിരിക്കണം എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ദൗർഭാഗ്യവശാൽ നേരെ വിപരീതമായിട്ട് വരുന്ന കേസുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഉദാഹരണം പറഞ്ഞത് മാത്രം അങ്ങനെ കടന്നു വരുന്നു വയ്ക്കുക. അപ്പോൾ നമുക്ക് ആ സ്നാപകയോഹന്നാൻ്റെ തുടർച്ചയായി ഈശോ വരുന്നില്ല എന്നതാണ് സമൂഹത്തിലെ തിന്മ. നമുക്കിങ്ങനെ എല്ലാ മേഖലകളിലും നമുക്ക് കാണാൻ സാധിക്കും. തീഷ്ണതയേറിയ മുൻഗാമികൾ നമുക്കുണ്ട്, പക്ഷെ പിൻഗാമികളായി നമ്മൾ യേശുവായി മാറുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായിട്ടൊരു വസ്തുത. നമ്മുടെയൊക്കെ മുൻഗാമികളായിട്ടുള്ള നമ്മുടെയൊക്കെ കുടുംബത്തിലെ മുതിർന്നവർ, പൂർവികർ, അല്ലെങ്കിൽ ചേട്ടന്മാർ, അല്ലെങ്കിൽ മുമ്പത്തെ തലമുറ, ഇവരൊക്കെ സ്നാപകയോഹന്നാനെ പോലെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അവർക്ക് ശേഷം വരുന്ന നമ്മൾ അവരെക്കാൾ തീക്ഷ്ണതയോടുകൂടി ഈശോയായി ജീവിക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മൾ സംഭവിക്കേണ്ടത്. അങ്ങനെ സംഭവിക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പക്ഷെ നമ്മൾ ആ സ്നാപകയോഹന്നാനെയും തോപ്പിക്കത്തക്ക രീതിയിൽ, സ്നാപകയോഹന്നാൻ്റെ വിലയെല്ലാം നശിപ്പിച്ച് കളയത്തക്ക രീതിയിൽ നമ്മൾ പുറകോട്ട് പിടിക്കുന്ന ആൾക്കാരായിട്ട് മാറും. അതാണ് നമ്മളിൽ സംഭവിക്കുന്നത്. ഒരു ആശ്രമത്തിൽ ഒരു പറ്റം സന്യാസികളുണ്ടെങ്കിൽ ഈ ഒരു മുതിർന്ന സന്യാസികളുടെ കാലാന്തരത്തിൽ അത് അവർ കടന്നു പോകുന്ന സമയത്ത് അവരുടെ പിൻഗാമികളായിട്ട് പിന്മുറക്കാരായിട്ട് വരുന്നവർ അവരെക്കാൾ തീഷ്ണതയുള്ളവരായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു, പക്ഷെ ആവുന്നില്ല. ഇതാണ് സംഭവം. ഈശോയെ ആഗ്രഹിക്കുന്നതാണ്. ഈശോ ഇത്രയും പ്രവർത്തിച്ചു. ഈശോയുടെ ശിഷ്യന്മാർ 12 പേര് ഈശോയെക്കാൾ തീഷ്ണതയോടുകൂടി പ്രവർത്തിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവർ ചെയ്യുന്നില്ല. ആ രീതിയിലാണ് പോകുന്നത്. അങ്ങനെയാണ് പിന്നീട് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടുകൂടി അത് ഒന്നും കൂടി ബലപ്പെടുത്താനായിട്ട് ഈശോ ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളായിരിക്കുന്ന മേഖലകൾ എന്തും ആകട്ടെ, ഞാനൊരു വൈദികനാണ്. ഞാനായിരിക്കുന്ന മേഖലയിൽ ഇപ്പം ഞാൻ എൻ്റെ രൂപതയിൽ എൻ്റെ മുതിർന്ന പുരോഹിതരിൽ സ്നാപകയോഹന്നാന്മാരെ ഞാൻ കണ്ടെത്തുകയാണ്. അപ്പോൾ അങ്ങനെ സ്നാപകയോഹന്നാന്മാർ ജീവിച്ചിരുന്ന ഒരു രൂപതയിലാണ് ഞാനിന്ന് പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ഈശോയെ മാറണം. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇത്രയും തീക്ഷ്ണതയോട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശേഷം വരുന്ന ഒരാൾ ഈശോയെ മാറണം. ഞാൻ എന്നെ സ്നാപകയോഹന്നാനായി കണക്കാക്കിക്കൊണ്ട് എനിക്ക് ശേഷം വരുന്ന ഒരാൾ എന്നിൽ നിന്നും ആ ഒരു ബാറ്റണൊക്കെ കൈമാറുന്ന റിലേ റേസിൽ ഈ ബാറ്റണൊക്കെ കൈമാറി ഓട്ടം തുടരുന്ന പോലെ എനിക്ക് ശേഷം ഉള്ള ഒരാൾ അതിനേക്കാൾ തീക്ഷ്ണതയോടുകൂടി ഓടുന്ന ആളായി മാറണം. ഇതെല്ലാ മേഖലകളിലും സംഭവിക്കേണ്ട കാര്യമാണ്. സന്യാസ ആശ്രമങ്ങളിൽ, ഇടവകളിൽ, കുടുംബത്തിൽ പൂർവികർ, എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൂപ്പനൊക്കെ വളരെ കാര്യമായിട്ട് പ്രാർത്ഥിക്കുകയും ഭക്തിയോടുകൂടി ജപമാല ചൊല്ലുകയും കുർബാനയെ പങ്കെടുക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യരാണെങ്കിൽ നിശ്ചയമായും അവരെക്കാൾ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കുകയും നന്മ പ്രവൃത്തിയിൽ ഏർപ്പെടുകയും കാരുണ്യപ്രവൃത്തി കാണിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിട്ട് ഞാൻ മാറേണ്ടിയിരിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ അടുത്ത തലമുറ അതിനേക്കാൾ തീക്ഷ്ണതയുള്ളവരായി മാറേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ സ്നാപകൻ്റെ പിന്നാലെ ഈശോ കടന്നു വരുന്നു എന്ന് പറയപ്പെടുന്ന ആ ഒരു പ്രോസസ്സ് അത് എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഈ സുവിശേഷഭാഗം കാണേണ്ടത്. അപ്പോൾ എന്താ സംഭവിക്കുക? തിന്മ ഭയന്ന് വിറയ്ക്കും. കാരണം ഞാൻ നേരിട്ട സ്നാപകനേക്കാൾ വലിയ തലവേദന പുതിയ വന്നിരിക്കുന്നു എന്ന തിന്മ നമ്മളെ കണ്ട് പറയേണ്ടതായിട്ടുണ്ട്. തിന്മയുള്ള മനുഷ്യർ, തിന്മയിൽ ജീവിക്കുന്നവർ നമ്മുടെ ഒരു സാന്നിധ്യം കൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങണം, ഒരാളെ ഒതുക്കിയപ്പോൾ അതിനേക്കാൾ വലിയൊരുത്തൻ വന്നിരിക്കുന്നു. അങ്ങനെ പറയത്തക്ക രീതിയിൽ നന്മയുടെ മനുഷ്യരായി മാറണമെന്നാണ് ഈശോ നമ്മളെ ഓർപ്പിക്കുന്നത്. നമുക്ക് നമ്മുടെ പൂർവികരായ സ്നാപകയോഹന്നാന്മാരെ ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി അർപ്പിച്ച് യേശു ചൈതന്യത്തോടു കൂടി ജീവിക്കുന്ന മനുഷ്യരായി മാറാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.